തൃശൂർ പാറമേക്കാവ് കലാക്ഷേത്രത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷവും പാറമേക്കാവ് രാജപ്പൻ മാരാർക്കുള്ള വീരശൃംഖല സമർപ്പണവും വെള്ളിയാഴ്ച നടക്കും. ക്ഷേത്രം അഗ്രശാലയിൽ നടക്കുന്ന കലാക്ഷേത്രത്തിന്റെ വാർഷികാഘോഷം സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ വിവിധ മേളവാദ്യ കലാകാരന്മാർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡുകൾ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ സമർപ്പിക്കും. വീരശൃംഖല സമർപ്പണ സദസ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പരിപാടികളുടെ ഭാഗമായി പ്രഭാഷണം, ഇരട്ടത്തായമ്പക, പഞ്ചാരിമേളം എന്നിവയും അരങ്ങേറുമെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. Paramekkavu Devaswom secretary G Rajesh, president doctor M Balagopal, assistant secretary P V Nandakumar, programme general convener V Nandakumar, ഭരണസമിതി അംഗം സന്തോഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്കൂളുണ്ട്, കോളേജുണ്ട്. അതാണ് ഈ കലാക്ഷേത്രത്തിൽ ചെണ്ട, തിമല, എടയ്ക്ക, പുറങ്കുഴൽ, ജ്യോതിഷം ഈ ക്ലാസ്സുകളും ഇവിടെ നടന്നു വരികയാണ്. ഇപ്പോൾ സോപാന സംഗീതവും ആരംഭിച്ചിട്ടുണ്ട്, ഇത് ജ്യോത്സ്യവുമുണ്ട്. അപ്പോൾ ഈ ഇതിൽ ഏതാണ്ട് പത്തായിരത്തഞ്ഞൂറ് വിദ്യാർത്ഥികൾ ഇവിടെ അഭി പഠിച്ച് അതിൽ പത്ത് മുന്നൂറാളെങ്കിലും അതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചു കൊണ്ട് നടക്കുന്നു നമ്മുടെ അതനുസരിച്ച്. അപ്പോൾ ഈ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷപരമായിട്ട് ചെലവഴിക്കണമെന്നുള്ളൊരു തീരുമാനം ദേവസ്വം എടുക്കുകയും അതേ തുടർന്നാണ് ഈ മുപ്പതാം തീയതി ഇതിൻ്റെ പരിപാടികൾ കാലത്ത് പത്ത് മണിക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞ് പതിവ് പോലെ കേളി, സോപാന സംഗീതം, മറ്റു ഇത് അതുകൂടാണ്ടൊരു ഒരു ടോപ്പിക് ഉണ്ട്, അതിൻ്റെ ഡിസ്കഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പാറമേക്കാവ് ദേവസ്വത്തിൽ പണ്ട് പ്രഗത്ഭരായ പല മാരാന്മാരും പ്രവർത്തിച്ച് പോയിട്ടുള്ളതാണ്. അവർ മൺമറഞ്ഞതിന് ശേഷം അവരുടെ ഓർമ്മയ്ക്കായി, പാവന സ്മരണയ്ക്കായി പത്ത് അവാർഡ്, അതായത് മേളത്തിൽ അഞ്ചും പഞ്ചവാദ്യത്തിൽ അഞ്ച് അവാർഡുകളും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് പന്ത്രണ്ട് നാൽപ്പത് നാൽപ്പതിന് ബഹുമാനപ്പെട്ട revenue minister Shri advocate K Rajan സാറായിരിക്കും നിർവഹിക്കുക. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മറ്റു പരിപാടികൾക്ക് ശേഷം ഈ രാജപ്പന്മാരാർക്കുള്ള വീരശൃംഖല നൽകുന്ന ചടങ്ങാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഡോക്ടർ ബിന്ദുവാണ്. അതിന് ബിന്ദു ടീച്ചറുടെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ചില പരിപാടികൾക്ക് ശേഷം ഏതാണ്ട് അഞ്ച് മണി ആറ് മണിയോടുകൂടി ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് വീരശൃംഖല രാജപ്പന്മാരെ അണിയിക്കും.
ഈ ഈ ഈ രാജകുമാരർക്കുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ദേവസ്വം മുൻകൈ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും വെൽ വിഷേഴ്സാണ് അതിനുവേണ്ടി മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. അതിനുള്ള എല്ലാ പിന്തുണയും ഭക്തജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മീഡിയയിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടികൾ നിങ്ങളും പങ്കെടുക്കുക. ഉച്ചയ്ക്ക് അതിൻ്റെ ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടാവും. മറ്റുള്ള ഫൈനൽ പോയിന്റ്സിനായിട്ട് ജോയിൻറ്റ് കൺവീനർ ശ്രീ വി നന്ദകുമാർ.